അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ പരീക്ഷ ദുറൂസുൽ ഹിസാനാണ്. ദുറൂസുൽ ഹിസാനിൽ 1 മുതൽ 7 വരെയുള്ള പാഠങ്ങൾ, കാരുണ്യം കുഞ്ഞുങ്ങളോട് എന്നുള്ള ഈ 7-ാമത്തെ പാഠം വരെയാണ് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് നമുക്ക് പഠിക്കാനുള്ളത്. നേരത്തെ നമ്മൾ വിശദമായ രൂപത്തിൽ റിവിഷൻ ചെയ്ത വീഡിയോ ഉണ്ട്. നിർബന്ധമായും വിദ്യാർത്ഥികൾ അതെല്ലാം കാണുകയും കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ ഒരു ചുരുങ്ങിയ രൂപത്തിലുള്ള ഒരു റിവിഷനാണ്, എല്ലാ പാഠത്തിൻ്റെയും ഒരു റിവിഷനാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഒന്നാമത്തെ പാഠം അന്നലാഫത്തു. നലാഫത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? വൃത്തിയാണ്. ഇവിടെ നല്ല ഒരു പാട്ട് തന്നിട്ടുണ്ട്. വൃത്തിയുള്ള കുട്ടികൾ നമ്മൾ കൃത്യമിലെല്ലാം ചെയ്തിടും, പരിസരം സുന്ദരമാക്കാൻ നമ്മൾ നാട്ടിൽ നന്മ ചുരുങ്ങിയിടും എന്ന് പറഞ്ഞിട്ട് മനോഹരമായ ഒരു പാട്ടുണ്ട്. അത് കേൾക്കാൻ ഈ കോഡ് സ്കാൻ ചെയ്താൽ മതി, വിദ്യാർത്ഥികൾ അത് കേട്ട് പഠിക്കണം. ഏതെല്ലാം സംഭവങ്ങളാണ് വൃത്തിയായി നമ്മൾ സൂക്ഷിക്കേണ്ടത്? പ്രധാനമായും നമ്മുടെ ഖൽബ്, പ്രധാനമായും നമ്മുടെ ഹൃദയം വൃത്തിയായി സൂക്ഷിക്കണം. അതുപോലെ നമ്മുടെ ശരീരം വൃത്തിയുള്ളതാവണം, നമ്മുടെ പരിസരം വൃത്തിയുള്ളതാവണം, അല്ലേ? അപ്പോൾ ഖൽബിനെ, ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ, വൃത്തിയാക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? കിബർ, ഹസദ്, റിയാ. കിബർ എന്ന് പറഞ്ഞാൽ എന്താ? അഹങ്കാരം. ഹസദ് എന്ന് പറഞ്ഞാൽ അസൂയ. റിയാ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ, അമലുകളൊക്കെ മറ്റുള്ളവർ കാണാൻ വേണ്ടി ചെയ്യുക. അതുപോലെ ഷിർക്ക്. ഷിർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു അല്ലാത്തതിൽ ഇബാദത്തിൽ എന്ത് ചെയ്യുക? അള്ളാഹു അല്ലാതെ മറ്റൊരാളെയും പങ്കു ചേർക്കുക, അതിനാണ് ഷിർക്ക് എന്ന് പറയുക. ഈ കാര്യങ്ങളെ തൊട്ടൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ കൽബിനെ ശുദ്ധിയാക്കണം. അപ്പോഴേ നമ്മളെ കൽബ് വൃത്തിയുള്ളതാവുകയുള്ളൂ. അതുപോലെ തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, മോശത്തരങ്ങളിൽ നിന്ന്. അതുപോലെ നമ്മുടെ ചിന്തയും പ്രവർത്തനങ്ങളൊക്കെ നന്മകൾ നിറഞ്ഞതായിരിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൽബ് എന്തായിരിക്കും? വൃത്തിയുള്ളതാവും. ഇനി വൃത്തിയുള്ള ശരീരത്തിനോ നമ്മൾ മിസ്വാക്ക് ചെയ്യണം, പല്ല് തേക്കണം, നഖം മുറിക്കണം, കുളിക്കണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം വൃത്തിയുള്ളതാവും. ഇനി വൃത്തിയുള്ള പരിസരത്തിനോ നമ്മുടെ വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. ഒരു ചെറിയ ഹദീസ് ഇവിടെ തന്നിട്ടുണ്ട്. നള്ളിഫു അഫ്നിയതകും, നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മൾ ജീവിക്കുന്ന, നമ്മളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വൃത്തി ഉണ്ടാവണം. അത് വൃത്തിയോടെ നമ്മൾ സൂക്ഷിക്കണം. ഇവിടെ നമുക്ക് കുറച്ച് ചോദ്യങ്ങളുണ്ട്. ശരീരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ എന്താ? നമ്മളിവിടെ പറഞ്ഞല്ലോ, നഖം മുറിക്കണം, അതുപോലെ മിസ്വാക്ക് ചെയ്യണം, കുളിക്കണം. അതൊക്കെ ശരീരം വൃത്തിയാവാനുള്ള മാർഗങ്ങളാണ്. ഇനി വസ്ത്രം വൃത്തിയാവാൻ നാം എന്തൊക്കെ ചെയ്യണം? നമ്മൾ വസ്ത്രം അലക്കണം, നമ്മൾ വസ്ത്രം നല്ല രൂപത്തിൽ ഇസ്തിരിടണം, അല്ലേ? അയൺ ചെയ്യണം. അതൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ വസ്ത്രം നല്ല വൃത്തിയുള്ളതാവും. പരിസരം വൃത്തിയാവാൻ നാം എന്താണ് ചെയ്യേണ്ടത്? പരിസരം നമ്മൾ അടിച്ചു വാരണം. അതുപോലെ മാലിന്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത് നീക്കം ചെയ്യണം. അതൊക്കെ പരിസരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇനിയോ കൽബ് വൃത്തിയാവാൻ നാം എന്തൊക്കെ ചെയ്യണം? നമ്മൾ പറഞ്ഞു, കൽബിന്റെ അസുഖങ്ങളായ കിബർ, ഹസദ്, റിയാ, അതുപോലെ അതിൽ നിന്നൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ കൽബിനെ മോചിപ്പിക്കണം. അതുപോലെ നന്മകൾ മാത്രം പ്രവർത്തിക്കുക. ഇതൊക്കെ എന്താണ്? കൽബ് വൃത്തിയാവാൻ നാം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇവിടെ ആശയം കണ്ടെത്തി എഴുതാനാണ്. നളീഫു അഫ്നിയതക്കും, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ മുറ്റങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുവീൻ. മിസ്വാക്ക് ചെയ്യുന്നതിന്റെ രൂപം, നഖം മുറിക്കേണ്ട രൂപം, ഇതൊക്കെ നമ്മൾ നേരത്തെ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. മിസ്വാക്ക് ചെയ്യേണ്ട രൂപം എങ്ങനെയാണ്? നമ്മൾ പല്ലിൽ ഇങ്ങനെ വീതിയിലും നാവിൽ ഇങ്ങനെ നീളത്തിലുമാണ് എന്ത് ചെയ്യേണ്ടത്? മിസ്വാക്ക് ചെയ്യേണ്ടത്. പല്ലിൽ വീതിയിലും നാവിൽ നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. നഖം മുറിക്കേണ്ട രൂപം എങ്ങനെ? അപ്പൊ നമ്മൾ കൈയിന്റെ നഖമാണ് മുറിക്കുന്നതെങ്കിൽ ഫസ്റ്റ് വലത് കൈയിലെ ചൂണ്ടുവിരല്, പിന്നെ ഇത് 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 ഇത്, പിന്നെ ഈ വലത് കൈയിന്റെ ചെറുവിരൽ മുതൽ തള്ളവിരൽ വരെ, ആ രൂപത്തിലാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ കയ്യിലെ നഖം മുറിക്കേണ്ടത്. പിന്നെ കാലിലെ നഖം മുറിക്കേണ്ടത് എങ്ങനെയാണ്? നമ്മളെ വലത് കാലിലെ ചെറുവിരൽ മുതൽ തുടങ്ങി അവിടെ നിന്ന് ഇങ്ങനെ വന്ന്, ഇത് ഉദാഹരണം കാലെന്ന് വിചാരിക്കുക. അപ്പോൾ കാലിലെ ഈ ചെറുവിരലിലെ വലത് കാലിലെ ചെറുവിരൽ മുതൽ ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ വന്നിട്ട് ഇടത് കാലിലെ ചെറുവിരലിൽ അവസാനിക്കുന്ന രൂപമാണ് നഖം മുറിക്കേണ്ട രൂപം. ഇനി അടുത്തത് പാഠം 2, എൻ്റെ വീട്. എൻ്റെ വീട് എന്നുള്ള ഈ പാഠത്തിൽ നമ്മൾ എന്താണ് നമ്മൾ പഠിച്ചത്? നമ്മൾ വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ, എന്തൊക്കെ മര്യാദകളാണ് നമ്മൾ വീട്ടിൽ പാലിക്കേണ്ടത്? വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാല് വെച്ച് കയറുക, അതുപോലെ സലാം പറയുക. വീട്ടിൽ കയറുമ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജിന വ ബിസ്മില്ലാഹി ഖറജിന വ അലല്ലാഹി റബ്ബിന വ തവക്കൽന വ അലല്ലാഹി റബ്ബിന തവക്കൽന എന്ന് ചൊല്ലുക. അതുപോലെ വെള്ളം, ഭക്ഷണം, വൈദ്യുതി തുടങ്ങിയവയിലെ ദുർവ്യയം ഒഴിവാക്കുക, ധാരാളമായിട്ട് അനാവശ്യമായിട്ട് ഉപയോഗിക്കൽ ഒഴിവാക്കുക. അതുപോലെ ശൗചാലയം, അടുക്കള, വീടിന്റെ ചുമർ, മുറ്റം തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കുക. അപ്പൊ നമ്മളൊക്കെ വിദ്യാർത്ഥികളാണ്, നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മുടെ വീടിന്റെ ചുമരുകളിൽ ഇങ്ങനെ അനാവശ്യമായിട്ട് പെൻസിൽ കൊണ്ടൊന്നും ഇങ്ങനെ വരച്ച് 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 വൃത്തികേടാക്കാൻ പാടില്ല. അതുപോലെ കൊതുക് വീടിന്റെ പരിസരത്ത് വളരാതിരിക്കാനും വീടിനകത്ത് അത് കടക്കാതിരിക്കാനും ആവശ്യമായത് ചെയ്യുക. വസ്ത്രങ്ങൾ, പഠനോപകരണങ്ങൾ, മറ്റുപയോഗ വസ്തുക്കൾ എന്നിവ നിശ്ചിത സ്ഥലത്ത് അടുക്കി വെക്കുക. എല്ലാറ്റിനും ഒരു ചിട്ടയും വൃത്തിയും ഉണ്ടായിരിക്കണം എന്ന് ചുരുക്കം. ഇനി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്താ ചെയ്യേണ്ടത്? വീട്ടിലുള്ളവരോട് സലാം പറഞ്ഞിറങ്ങണം. അതുപോലെ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറയുക. എന്നിട്ട് ഇടത് കാല് വെച്ച് ഇറങ്ങുക. ഇതൊക്കെയാണ് നമ്മൾ വീട്ടിൽ പാലിക്കേണ്ട കാര്യങ്ങൾ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാലാണ് മുന്തിക്കേണ്ടത്? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ഇടത് കാല് വെച്ചാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ടത്. വീട്ടിലേക്ക് കയറുമ്പോൾ എന്താണ് ചെല്ലേണ്ടത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജിന വ ബിസ്മില്ലാഹി ഖറജിന വ അലല്ലാഹി റബ്ബിന തവക്കൽനാ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് രണ്ടാമത്തെ പാഠത്തിൽ ശ്രദ്ധിക്കാനുള്ളത്.
ഇനി അടുത്തത് പാഠം 3, പ്രകൃതി സംരക്ഷണം, പുണ്യ നബിയുടെ അധ്യാപനം. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് പരിശുദ്ധമായ ഇസ്ലാം അതിന് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താ? സുന്ദരമായ മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളും അന്തരീക്ഷവും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ പ്രകൃതി, അല്ലേ? ആ പ്രകൃതി എന്താണ്? അത് അള്ളാഹു നമുക്ക് തന്ന വലിയ അനുഗ്രഹമാണ്. അതിന് ഒരു നാശവും വരുത്താതെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു സംഭവം പറയുന്നുണ്ട്. ഒരിക്കൽ സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്തുകൊണ്ടിരിക്കെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുവഴി കടന്നു വന്നു. ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്യുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്താണ് സഅദ് ഈ ദുർവ്യയം, എന്തിനാണ് ഇങ്ങനെ അധികമായിട്ട് വെള്ളം ഉപയോഗിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചപ്പോ സഅദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, വുളൂഇലും ദുർവ്യയമോ എന്ന് അത്ഭുതത്തോടെ ചോദിച്ച സഅദ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി നൽകി എന്താ? അതെ, നീ ഒഴുകുന്ന നദിയിലാണെങ്കിൽ പോലും എന്നായിരുന്നു. അപ്പോ നമ്മളിപ്പോ ഒരു ഒഴുകുന്ന നദിയിൽ നിന്ന്, പുഴയിൽ നിന്ന് നമ്മൾ വുളൂ എടുക്കുകയാണെങ്കിൽ പോലും അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു മിതത്വം നമ്മൾ പാലിക്കണം. ഓവറായിട്ട് നമ്മൾ അമിതമായിട്ട് അവിടെയും നമ്മൾ വെള്ളത്തെ ഉപയോഗിക്കാൻ പാടില്ല. ഇവിടെ പ്രകൃതിയെ എങ്ങനെയാണ് നാം സംരക്ഷിക്കേണ്ടത്? സഹജീവികളെ സംരക്ഷിക്കുക, അതുപോലെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക, അന്തരീക്ഷം മലിനമാക്കാതിരിക്കുക, പ്രകൃതി വിഭവങ്ങളിൽ ദുർവ്യയം ഒഴിവാക്കുക. ദുർവ്യയം എന്ന് പറഞ്ഞാൽ അമിത ഉപയോഗം. അതുപോലെ മലകൾ ഇടിച്ച് നിരത്താതിരിക്കുക, വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക, ജലാശയങ്ങൾ സംരക്ഷിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ രണ്ടോ മൂന്നോ പോയിന്റുകൾ നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി? ഒന്നാമത്തെ ചോദ്യം, എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി? സുന്ദരമായ മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളും അന്തരീക്ഷവും ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി. സഅദ് റളിയല്ലാഹു അൻഹുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട അമിതവ്യയം എന്തായിരുന്നു? വുളു എടുക്കുന്ന സമയത്ത് ധാരാളമായിട്ട് വെള്ളം ഉപയോഗിക്കുന്നതായിരുന്നു. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ വുളുവിൽ അമിതവ്യയം കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് പഠിപ്പിച്ചു? എന്താ പഠിപ്പിച്ചത്? നീ ഒഴുകുന്ന നദിയിലാണെങ്കിൽ പോലും എന്ത് ചെയ്യാൻ പാടില്ല, അമിതമായിട്ട് വെള്ളം ഉപയോഗിക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദ് റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിച്ചു. ഇനി അടുത്തത് നാലാമത്തെ പാഠം, കരുതിയിരിക്കാം പ്ലാസ്റ്റിക്കിനെ, അല്ലെ? പ്രകൃതിക്ക് കേട് പറ്റാതെ സംരക്ഷിക്കണമെന്ന് എന്ന ബോധം മുൻ പാഠത്തിൽ നിന്ന് നമുക്കുണ്ടായി. നമ്മൾ നേരത്തെ ഈ പാഠത്തിൽ പ്രകൃതിയെ സംരക്ഷിക്കേണ്ട രൂപങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ ആ പ്രകൃതിയെ കേട് പറ്റാതെ നമ്മൾ സംരക്ഷിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? പ്രകൃതിക്ക് ഗുരുതരമായ പരിക്കേൽപ്പിക്കുന്ന ഒരു നാശകാരിയാണ് പ്ലാസ്റ്റിക്, അല്ലെ? അപ്പൊ പ്ലാസ്റ്റിക്കിനെ നമ്മൾ വേണ്ട രൂപത്തിൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മുടെ ഈ സുന്ദരമായ പ്രകൃതിയെ നശിപ്പിക്കുന്ന ഒരു അപകടം പിടിച്ച ഒന്നാണ് പ്ലാസ്റ്റിക് എന്നുള്ളത്, അല്ലെ? ഈ പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, നൂറുകണക്കിന് വർഷങ്ങൾ മണ്ണിലും വെള്ളത്തിലും അത് ദ്രവിക്കാതെ കിടക്കും. അതങ്ങനെ തന്നെ മണ്ണിൽ കിടക്കും. മണ്ണിനെയും വെള്ളത്തിനെയും അത് മലിനമാക്കും. ഭക്ഷണം വഴിയായി ജീവികളുടെ ശരീരത്തിൽ അതിന്റെ അംശങ്ങൾ എത്തും, അല്ലെ? മൃഗങ്ങളൊക്കെ പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ പെറുക്കി തിന്നുന്ന സമയത്ത് പ്ലാസ്റ്റിക്കിന്റെ അംശം അവരുടെ വയറിലേക്ക് പോകും. അപ്പൊ അത് ആ മൃഗങ്ങളൊക്കെ ചാവാനൊക്കെ ഉള്ള കാരണമായിരിക്കും. ഇനിയോ ശരീരത്തിലെ പ്ലാസ്റ്റിക് മാരക രോഗങ്ങൾക്ക് കാരണമാകും. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന വിഷപ്പുക അന്തരീക്ഷത്തെ മലിനമാക്കും. കത്തുന്ന പ്ലാസ്റ്റിക്കിന്റെ പുക ശ്വസനം വഴി ശരീരത്തിലെത്തും. ശരീരത്തിലെത്തിയ വിഷപ്പുക മാരക രോഗങ്ങൾക്ക് കാരണമാകും. അപ്പൊ ഇതൊക്കെ എന്താണ്? പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അപ്പൊ ഈ രൂപത്തിലൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പ്ലാസ്റ്റിക്കിനെ അലസമായിട്ട് നമ്മൾ വലിച്ചെറിയാൻ പാടില്ല. ഇനി പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ, നമുക്ക് ഈ പ്ലാസ്റ്റിക് ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെ? ഒന്ന്, തുണിസഞ്ചി ഉപയോഗിക്കുക. പ്ലാസ്റ്റിക്കിന്റെ കവറിന് പകരം ഏത് ഉപയോഗിക്കുക? തുണിയുടെ സഞ്ചി ഉപയോഗിക്കുക. അതുപോലെ പ്ലാസ്റ്റിക് അല്ലാത്ത മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. പ്ലാസ്റ്റിക് സംസ്കരണത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. ഒരു ഹദീസ്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. മനുഷ്യകരങ്ങളുടെ ഇത് ആയത്താണ്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി കരയിലും കടലിലും നാശം പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ നമ്മളാണ് എന്ത് ചെയ്യേണ്ടത്? ആ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത്. ഇവിടെ ഉത്തരം ഏതാ? പ്രകൃതിക്ക് ഗുരുതരമായ പരിക്കേൽപ്പിക്കുന്ന നാശകാരി ഏതാണ്? പറഞ്ഞേ, പ്ലാസ്റ്റിക് ആണ്. പ്ലാസ്റ്റിക് മാരക രോഗങ്ങൾക്ക് കാരണമാകും. എങ്ങനെയാണത് കാരണമാകുക? അത് നമ്മുടെ വയറിലേക്ക്, നമ്മൾ ഭക്ഷണം വഴിയായി ജീവികളുടെ ശരീരത്തിലേക്ക് അതെത്തും, അതിന്റെ അംശങ്ങളെത്തും. അങ്ങനെ അതെന്ത് ചെയ്യും? പ്ലാസ്റ്റിക് മാരക രോഗങ്ങൾക്ക് കാരണമാക്കും. അടുത്തത്, പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുന്നത് എങ്ങനെ? നമ്മൾ അലസമായിട്ട് പ്ലാസ്റ്റിക് വലിച്ചെറിയുമ്പോൾ എന്ത് ചെയ്യും? ഇപ്പൊ മൃഗങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ പ്ലാസ്റ്റിക്കിന്റെ അംശങ്ങൾ എന്ത് ചെയ്യും? അവരുടെ ശരീരത്തിലെത്തും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അലസമായിട്ട് പ്ലാസ്റ്റിക്കിനെ വലിച്ചെറിയാൻ പാടില്ല. ഇനി പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കുന്നത് എങ്ങനെയാണ്? നമ്മളിവിടെ പറഞ്ഞു, പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന വിഷപ്പുക അന്തരീക്ഷത്തെ മലിനമാക്കും. അതുകൊണ്ട് അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ഇനി പൂരിപ്പിച്ച ആശയം എഴുതാം. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്. ഇനി അടുത്തത് പാഠം 5, സാഹോദര്യം. നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടായാൽ അത് സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നാറുണ്ടോ? തോന്നാറുണ്ടല്ലോ അല്ലെ? അങ്ങനെ തോന്നണം. അപ്പോഴാണ് നമ്മൾ ആരാവുക? യഥാർത്ഥ മുസ്ലിം ആവുക. ഇവിടെ നമ്മൾ വലിയൊരു സംഭവം പറഞ്ഞു. യർമൂക്ക് യുദ്ധ ദിവസം അല്ലെ, മുസ്ലിങ്ങൾ പലരും യുദ്ധഭൂമിയിൽ മുറിവേറ്റു വീണ സമയത്ത് ഉണ്ടായ ഒരു സംഭവം. ഹുദൈഫ റളിയല്ലാഹു അൻഹു തൻ്റെ ഒരു ബന്ധുവിനെ അന്വേഷിച്ച് യുദ്ധഭൂമിയിലൂടെ അങ്ങനെ നടക്കുകയാണ്. ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ബന്ധു ആ യർമൂക്ക് യുദ്ധത്തിൽ അല്ലെ, ആ ബന്ധുവിനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ ബന്ധുവിനെ കണ്ടെത്തി. എന്താണ് ആ ബന്ധുവിന്റെ അവസ്ഥ? മരണത്തോട് മല്ലടിച്ചിങ്ങനെ കിടക്കുകയാണ്, ഒരിറ്റു വെള്ളത്തിന് ദാഹിച്ചിങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വെള്ളം കൊണ്ടുപോയി കൊടുക്കുന്നു. പക്ഷേ തൊട്ടപ്പുറത്ത് അതിനേക്കാൾ പിന്നെ വലിയ ഒരവസ്ഥയിലാണ്, മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മറ്റൊരു സഹാബിയെ കണ്ടത് അല്ലെ. അവരെ പേരൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, വിദ്യാർത്ഥികൾ വായിക്കണം. അപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തി. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തിയപ്പോൾ അതിന്റെ തൊട്ടപ്പുറത്ത് വേറെ ആളും അതേ അവസ്ഥയിലാണ്. അപ്പൊ അങ്ങനെ അങ്ങോട്ട് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷെ മൂന്നാമത്തെ ആളിലേക്ക് എത്തിയപ്പോഴേക്ക് എന്ത് ചെയ്തു? ആ മൂന്നാമത്തെ ആൾ മരണപ്പെട്ടു. തിരിച്ച് രണ്ടാമത്തെ ആളിലേക്ക് വന്നപ്പോഴേക്ക് അദ്ദേഹവും മരണപ്പെട്ടു. ഒന്നാമത്തെ ആളിലേക്ക് വന്നപ്പോൾ അദ്ദേഹവും മരണപ്പെട്ടു. ആർക്കും കൊടുക്കാൻ പറ്റിയില്ല. അതെന്താണ് അവിടെ സൂചിപ്പിക്കുന്നത്? അവർ തമ്മിലുള്ള ഒരു സാഹോദര്യം. ആ മരണവേളയിൽ പോലും തന്റെ സഹോദരന്റെ പ്രയാസത്തെ അവര് മനസ്സിലാക്കി എന്നുള്ളതാണ് ആ ഒരു കഥയിലെ മെസ്സേജ്. വിദ്യാർത്ഥികൾ ആ പാഠം വായിക്കണം. ഇവിടെ സാഹോദര്യം നിലനിർത്തുന്നതിന് നാം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? കുറെ പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കണം, അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കണം, അവരെ സഹായിക്കണം, തെറ്റുകൾ സൗമ്യമായ രൂപത്തിൽ തിരുത്തണം, അവരുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണം, അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കണം, അവരെ സന്ദർശിക്കണം അല്ലെ, അവരെ അഭിമാനം കാക്കണം, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇതൊക്കെ എന്താണ്? സാഹോദര്യം നിലനിർത്താനുള്ള കാരണങ്ങളാണ്. ഉത്തരം എഴുതാം. നമ്മുടെ സഹോദരങ്ങൾക്കൊരു പ്രയാസമുണ്ടായാൽ നമ്മുടെ മനസ്സിൽ തോന്നുന്നത് എന്ത്? നമ്മുടെ മനസ്സിലും ഒരു ദുഃഖം തോന്നണം, പ്രയാസം തോന്നണം. യർമൂക്ക് യുദ്ധഭൂമിയിൽ വെള്ളവുമായി ബന്ധുവിനെ അന്വേഷിച്ച് നടന്നതാരാണ്? ഹുദൈഫ റളിയല്ലാഹു അൻഹു ആണ്. വെള്ളവുമായി മൂന്നാമത്തെയാളെ തേടിയെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? അദ്ദേഹം മരണപ്പെട്ടു. സാഹോദര്യം നിലനിർത്തുന്നതിന് ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങൾ എഴുതാം. കണ്ടോ, ഇവിടെ കുറെ കാര്യങ്ങളുണ്ട്, അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാം. അവരെ സഹായിക്കുക, അവരെ സന്ദർശിക്കുക, നമുക്കിഷ്ടമുള്ളത് എഴുതാം. ഇനി ഇവിടെ ഒരു ഹദീസ് ഉണ്ട്, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുനിയാനി യശുദ്ദു ബഅ്ളുഹു ബഅ്ളാ. ആയത്തുകളൊക്കെ ഹദീസൊക്കെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഒരുപക്ഷെ ഫിൽ ഇൻ the blank ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തത് മുതിർന്നവരെ ആദരിക്കാം. മുതിർന്നവരെ ആദരിക്കാം. ഇവിടെ നല്ല ഒരു കഥ പറയുന്നുണ്ട് അല്ലെ. ശത്രുക്കളുടെ ക്രൂരമായ പീഡനം സഹിക്കാനാവാതെ ജനിച്ചു വളർന്ന മക്ക വിട്ട് മദീനയിൽ അഭയം തേടിയ മുസ്ലിങ്ങൾ വർഷങ്ങൾക്ക് ശേഷം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ ശത്രുക്കളിൽ നിന്ന് മക്കയെ മോചിപ്പിച്ചു. അങ്ങനെ ജനിച്ചു വളർന്ന നാട്ടിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബാക്കളെയും ആട്ടിയോടിച്ച ശത്രുക്കൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാപ്പ് നൽകുകയാണ് ചെയ്തത്. അതേ ദിവസം ധാരാളം പേർ ഇസ്ലാമിലേക്ക് വന്നു. അതിലാരും ഉണ്ടായിരുന്നു? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പയായ അബൂ ഖുഹാഫ എന്നവരും ഉണ്ടായിരുന്നു. പക്ഷെ അവര് വളരെ വൃദ്ധനാണ്, നല്ല പ്രായമുള്ള ആളാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്ന അബൂ ഖുഹാഫയെ കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് എന്താ പറഞ്ഞത്? വൃദ്ധനായ ആളെ വീട്ടിൽ തന്നെ ഇരുത്തിയാൽ മതിയായിരുന്നു, ഞാൻ അവിടെ വന്ന് കാണുമായിരുന്നല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രായമുള്ളവരോടുള്ള ഒരു ബഹുമാനത്തെ സൂചിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഈ പാഠത്തിൽ തന്നിട്ടുള്ളത്. അപ്പൊ നമ്മളും എന്ത് ചെയ്യണം? മുതിർന്നവരെ, പ്രായമുള്ള ആളുകളെ ബഹുമാനിക്കണം. മുതിർന്നവരെ എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടത്, ആദരിക്കേണ്ടത്? ആദരവോടെ വിളിക്കുക, അതവോടെ സംസാരിക്കുക, അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക, ഭക്ഷണം നൽകുമ്പോൾ മുൻഗണന നൽകുക, ഇരിപ്പിടം ഒഴിഞ്ഞു കൊടുക്കുക. അപ്പൊ നമ്മൾ ഇരിക്കുകയാണ്, അവർ നിൽക്കുകയാണ്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് വേണ്ടി സീറ്റ് ഒഴിഞ്ഞു കൊടുക്കണം. ഭക്ഷണം കൊടുക്കുമ്പോൾ അവർക്ക് ആദ്യം കൊടുക്കുക, അല്ലെ? അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക, നല്ല മര്യാദയോടെ സംസാരിക്കുക. ഇതൊക്കെ എന്താണ്? അവർ ആദരിക്കുന്നതിന്റെ ഭാഗങ്ങളാണ്. ലൈസ മിന്ന മല്ലം യർഹം സഗീറന വയഅരിഫ് ഷറഫ കബീറന. വലിയവന്റെ മഹത്വം അറിയാത്തവനും ചെറിയവരോട് കരുണ കാണിക്കാത്തവനും നമ്മിൽപ്പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ ഉത്തരം എഴുതാം. മക്ക വിജയ ദിവസം ശത്രുക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പെരുമാറിയത്? വളരെ സ്നേഹത്തോടുകൂടെ അല്ലെ? വളരെ സ്നേഹത്തോടുകൂടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പെരുമാറിയത്. എന്ന് മാത്രമല്ല, അവർക്ക് എന്ത് ചെയ്തു? അവർക്കെല്ലാവർക്കും വന്ന് മാപ്പ് നൽകുകയും ചെയ്യുകയാണ് ഉണ്ടായത്. വളരെ സ്നേഹത്തോടുകൂടെയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പെരുമാറിയത്. അടുത്തത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവിന്റെ പേരെന്താണ്? അബൂ ഖുഹാഫ. അബൂ ഖുഹാഫ എന്നാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പേര്, ഉപ്പയുടെ പേര്. അബൂ ഖുഹാഫയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദരവ് കാണിക്കാനുണ്ടായ കാരണം എന്താണ്? അബൂ ഖുഹാഫ എന്നവര് പ്രായമുള്ള ആളായിരുന്നു, വൃദ്ധനായിരുന്നു. അതുകൊണ്ടാണ് ബഹുമാനം കാണിച്ചത്, ആദരവ് കാണിച്ചത്. മുതിർന്നവരോടുള്ള ആദരവിന്റെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങളിൽ രണ്ടെണ്ണം എഴുതുക. ആദരവോടെ വിളിക്കുക, അതുപോലെ സംസാരിക്കുക. ബാക്കിയുമുണ്ട്, വിദ്യാർത്ഥികൾ ആ പോയിന്റുകൾ പഠിക്കണം. ഇനി പൂരിപ്പിച്ച ആശയം എഴുതാം. ലൈസ മിന്ന മല്ലം യർഹം സഗീറന വയഅരിഫ് ഷറഫ കബീറന. ഇനി അവസാനത്തെ പാഠം കാരുണ്യം കുഞ്ഞുങ്ങളോട്. നമ്മൾ നേരത്തെ പറഞ്ഞത് കാരുണ്യം, നമ്മൾ പ്രായമുള്ള ആളുകളോട് എന്ത് ചെയ്യണം? വളരെ ആദരവോടെ പെരുമാറണം. ഇനി അതേപോലെ കാരുണ്യം കുഞ്ഞുങ്ങളോട്, ചെറിയ കുട്ടികളോട് നമ്മൾ എന്ത് ചെയ്യണം? കാരുണ്യം കാണിക്കണം. കണ്ടോ പ്രിയപ്പെട്ട കുട്ടികളെ, വലിയവരെ ആദരിക്കണമെന്നും ചെറിയവരോട് കരുണ കാണിക്കണമെന്നും നാം പഠിച്ചിട്ടുണ്ടല്ലോ. സർവലോകങ്ങൾക്കും കരുണയായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളോട് കാണിച്ച കരുണയെക്കുറിച്ച് ഒരു കഥ പറയാം. ഇവിടെ ഒരു കഥ പറയുന്നുണ്ട്. എന്താണ് കഥ? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളും ഒരു സൽക്കാരത്തിന് പോവുകയായിരുന്നു. വഴിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി ആരാ? ഹുസൈൻ റളിയല്ലാഹു അൻഹു കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. സഹാബികളെ പിന്നിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേഗത്തിൽ ചെന്ന് കുട്ടിയെ പിടിക്കാൻ വേണ്ടി ചിരിച്ചുകൊണ്ട് രണ്ട് കൈകളും നീട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവൃത്തിയിൽ സന്തോഷം തോന്നിയ കുട്ടി പിടികൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചു. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടിയെ കൂട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ചെയ്ത ശേഷം സഹാബികളിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഹുസൈനും മിന്നി വ അന മിൻ ഹുസൈൻ. ആരാണ് മുത്തുനബി അല്ലേ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് പിന്നെ കരുണ കാണിക്കുന്ന വല്ലാത്തൊരു രംഗമാണ് ഈ ഏഴാമത്തെ പാഠത്തിൽ പറയുന്നത്. അപ്പൊ നമ്മളും എന്ത് ചെയ്യണം? നമ്മുടെ കുഞ്ഞുങ്ങളോട്, ചെറിയവരോട് നമ്മൾ കരുണ കാണിക്കണം.
എങ്ങനെയാണ് അവരോട് കരുണ കാണിക്കുക? അവരോടൊപ്പം കളിക്കുക, അവരെ ചുംബിക്കുക, അവർ പറയുന്നത് കേട്ടിരിക്കുക, അല്ലെ? അവരുടെ ഇഷ്ടം അറിഞ്ഞു പ്രവർത്തിക്കുക, തെറ്റുകൾ സ്നേഹത്തോടെ തിരുത്തുക, നന്മ കണ്ടാൽ പ്രശംസിക്കുക, അവർക്ക് സമ്മാനം നൽകുക, അവരെ സഹായിക്കുക, അവർക്ക് സംരക്ഷണം നൽകുക. ഇതൊക്കെ എന്താണ്? അവരോട് സ്നേഹം കാണിക്കുമ്പോൾ കരുണ കാണിക്കാനുള്ള മാർഗങ്ങളാണ്. ഉത്തരം എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും പോകുന്ന വഴിയിൽ കളിച്ചുകൊണ്ടിരുന്ന പേരക്കുട്ടിയാരായിരുന്നു? ഹുസൈൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? പിടികൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിക്കളിച്ചു, അല്ലെ? ചെറിയവരോടുള്ള കരുണയുടെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങളിൽ മൂന്നെണ്ണം ഇവിടെ നമ്മൾ കുറെ പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. അതിൽ മൂന്നെണ്ണം: അവരോടൊപ്പം കളിക്കുക, അവരെ ചുംബിക്കുക, അവർ പറയുന്നത് കേട്ടിരിക്കുക. ഇനി പൂരിപ്പിക്കാം. ഹുസൈനുൻ നമ്മൾ ലാസ്റ്റ് പറഞ്ഞല്ലോ, ഹുസൈനുൻ മിന്നി വ അന മിൻ ഹുസൈൻ. ഇനി മല്ലാ യർഹം ലാ യുർഹം, മല്ലാ യർഹം ലാ യുർഹം. അപ്പോൾ ഇത്രയും പാഠങ്ങൾ, ഈ 7 പാഠങ്ങളാണ് ദുറൂസുൽ ഇഹ്സാനിൽ നമുക്ക് നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാനുള്ളത്. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുകയും എഴുതാനുള്ള ഭാഗങ്ങളൊക്കെ എഴുതി ശീലിക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. നേരത്തെ നമ്മൾ വിശാലമായ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ അതും കാണണം. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇതൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഒരു മോഡൽ ചോദ്യ പേപ്പർ ഇതിൻ്റെ കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അള്ളാഹു താല വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.